ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റും വാങ്ങിക്കൊണ്ട് ഗബ്രി ബിഗ് ബോസ് വീടിനോട് അപ്രതീക്ഷിതമായി വിട പറയുമ്പോൾ അടുത്ത പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എങ്ങനെ തുടർന്നുള്ള ദിവസങ്ങളിൽ ജാസ്മിനോട് സർവൈവ് ചെയ്യും എന്നുള്ളതാണ്. കാരണം അവർക്ക് പരസ്പരം പിരിയുവാൻ കഴിയാത്ത രീതിയിൽ അടുത്തു പോയിരുന്നു എന്നുള്ളതാണ്. അതിന്റെ പ്രത്യക്ഷമായ തെളിവായിരുന്നു ഇന്നലെ രാത്രിയിൽ ഗബ്രി ജയിലിലേക്ക് പോയപ്പോൾ ജാസ്മിൻ അനുഭവിച്ച മാനസിക വിഷമം. ജയിലിനുള്ളിൽ ഗബ്രിയും ജയിലിന് പുറത്ത് ജാസ്മിനും ഇന്നലെ രാത്രിയിൽ ഉറങ്ങിയിട്ടില്ല. ഇന്ന് രാവിലെ ഗബ്രി മടങ്ങി വന്നു കഴിഞ്ഞപ്പോഴാണ് ജാസ്മിന് സമാധാനവും ആശ്വാസവും കാണുവാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ ബിഗ് ബോസിൽ നിന്നും ഗബ്രി എന്നേക്കുമായി വിട പറയുമ്പോൾ അതിനെ എങ്ങനെ താങ്ങുവാൻ, എങ്ങനെ തുടർന്നുള്ള ദിവസങ്ങളിൽ ആ വീട്ടിൽ കഴിച്ചുകൂട്ടുവാൻ ജാസ്മിന് കഴിയും? അത് നാം ഓരോരുത്തരും നോക്കിക്കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. കുടുംബ പ്രേക്ഷകർ, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കാണുന്ന ഒരു ഷോയാണ്. ഈ ഷോയ്ക്ക് ഇതിൻ്റെതായിട്ടുള്ള മാന്യതയുണ്ടാവണം. ആ താക്കീതുകളെല്ലാം കേട്ടതിന് ശേഷമാണ് ഒന്നും കേട്ടിട്ടില്ലാത്ത രീതിയിൽ അഴിച്ചുവിട്ട കാളകളെ പോലെ അവിടെ പെരുമാറിക്കൊണ്ടിരുന്നത്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ബീപ് ശബ്ദം ബിഗ് ബോസ് പുറത്തുവിട്ടതും ഈ സീസണിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ സ്വന്തം ഇഷ്ടപ്രകാരം രണ്ടാൾക്കാരെ അപ്രതീക്ഷിതമായി ആ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം എത്രത്തോളം വലുതാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. കാരണം സഭ്യതയ്ക്ക് നിരക്കാത്ത വാക്കുകൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുന്ന ഇവറ്റകളെ ഇനിയും അവിടെ തുടരാൻ അനുവദിച്ചാൽ അത് ആ ഷോയുടെ മാന്യത തന്നെ നഷ്ടപ്പെടുത്തി കളയും എന്നുള്ള തിരിച്ചറിവിലാണ് അവരെ പുറത്താക്കുവാൻ ലാലേട്ടൻ തീരുമാനിച്ചത്. ചിലപ്പോൾ ഒരു താക്കീത് കൊടുത്ത് മടക്കി വിട്ടേക്കാം. അങ്ങനെ മടങ്ങി വന്നാൽ പോലും തുടർന്നുള്ളവരുടെ ഗെയിമിനെ കാര്യമായി ഈ പുറത്താകൽ ബാധിക്കും എന്നുള്ളത് നിസ്സംശയം പറയാം. ഈ പുറത്താക്കപ്പെടൽ ഒരു യാഥാർത്ഥ്യമാണ് എന്നുണ്ടെങ്കിൽ ഇരുഭാഗത്തുള്ളവരെയും സപ്പോർട്ട് ചെയ്യുന്ന ധാരാളം പ്രേക്ഷകർക്ക് അത് സങ്കടമായിരിക്കും. എന്നാൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ജാസ്മിൻ്റെ ഉപ്പയായിരിക്കും. കാരണം അദ്ദേഹം ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് വിളിച്ച് വായിൽ വന്നതെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു എന്ന് വെച്ചാൽ നന്നായി പൊരിച്ചു എന്ന് ജാസ്മിൻ്റെ ഭാഷയിൽ. അങ്ങനെ പറഞ്ഞിട്ടും മൂക്കുകയറിടുവാൻ പറ്റാത്ത മകൾക്ക് എട്ടിൻ്റെ പണിയാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അതിൽ കൂടിയെങ്കിലും ഈ ഒരു അഴിഞ്ഞാട്ടം അവിടെ അവസാനിച്ചല്ലോ എന്നുള്ള ഒരു വലിയ ആശ്വാസം ആ അപ്പൻ്റെയും അമ്മയുടെയും മനസ്സിലുണ്ടാകും നിശ്ചയം. കാരണം കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളായി അവരത്രത്തോളം പഴി കേട്ടിട്ടുണ്ട്, അത്രമാത്രം ലജ്ജിച്ച് തലകുനിച്ചിട്ടുമുണ്ട്. പിന്നെ ആരംഭത്തിലൊരു വലിയ ഷോക്കാണെങ്കിലും വലിയ ദുഃഖമായിട്ടത് മാറുമെങ്കിലും കാലമുണക്കാത്ത മുറിവുകളൊന്നുമില്ല എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളതുപോലെ പതിയെ പതിയെ എല്ലാറ്റിനോടും ഇരുവരും അഡ്ജസ്റ്റ് ആയിക്കൊള്ളും. ഇരുവരും സീക്രട്ട് റൂമിലാണോ അതോ പുറത്താക്കപ്പെടുമോ എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ പുറത്താക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, രണ്ട് പവർഫുൾ കണ്ടസ്റ്റൻസ് കൂടി ബിഗ് ബോസിനോട് വിട പറയുകയാണ്. അങ്ങനെ ബിഗ് ബോസിനോട് ഈ രണ്ടാൾക്കാർ വിട പറയുമ്പോൾ ബാക്കിയുള്ളവർ എന്തായിരിക്കും ഇനി അവിടെ ചെയ്യുക?
ഈ ആൾക്കാരെയൊക്കെ ചുറ്റിപ്പറ്റിയായിരുന്നു മറ്റുള്ളവരുടെയും ഗെയിമുകൾ മുൻപോട്ട് പോയിക്കൊണ്ടേയിരുന്നത്. ജിന്റോയാണ് പല ആൾക്കാരെയും നിരന്തരം ഇളക്കിക്കൊണ്ടേയിരുന്നത്. അതൊക്കെ താൽക്കാലികമായിട്ടെങ്കിലും ശമിക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം. ഗബ്രി ഇല്ലാതെ എങ്ങനെ ജാസ്മിൻ ഇനിയും ആ വീട്ടിൽ ഗെയിം കളിക്കും? അതെ, ഈ രണ്ടാൾക്കാരുടെ പുറത്താകലിൽ കൂടി ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. ഇതിനെല്ലാം ഉത്തരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്.